Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have a nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന നമ്മുടെ റീഡിംഗ് എന്ന് പറയുന്നത്, അവർ നിങ്ങളെ തിരിച്ചു വിളിക്കുമോ, നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയവർ, നിങ്ങളെ സ്നേഹിക്കുന്നവർ നിങ്ങളെ തിരിച്ചു വിളിക്കുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ്റെ ആൻസറാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫായിട്ടും സെറ്റായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മൾ അപ്പോൾ റീഡിങ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇത് ഫസ്റ്റിലേ തന്നെ പറയാം, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ആൻഡ് എപ്പോഴാണോ നിങ്ങളിത് കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് കാണാനായിട്ടുള്ള പൂർണ്ണ സമയം ആയിട്ടുണ്ടാവുക. അപ്പോൾ ആ ഒരു സമയത്തിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. കറക്റ്റ് ആ ഒരു എക്സാക്ട് ടൈം ആകുമ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് ഇതൊക്കെ തിരിച്ചു വരും. ഓക്കെ, ആൻഡ് ജനറൽ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസണേഷനൊന്നും സംഭവിക്കില്ല. അപ്പോൾ റെസനേറ്റ് ആയവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. ഓക്കെ, പിന്നെ അതിൻ്റെ മേലിൽ ചോദ്യം വേണ്ട, പറച്ചിൽ വേണ്ട, ഉത്തരം വേണ്ട. പിന്നെ മെഡിറ്റേഷൻ്റെ ഒരു ബൈറ്റ് ഞാൻ വെക്കുന്നത് എല്ലാവർക്കും ഒരു റെസനേഷൻ്റെ ഒരു സംഭവം കിട്ടാൻ വേണ്ടിയിട്ടാണ് മെഡിറ്റേഷൻ്റെ ബൈറ്റ് വെക്കുന്നത്. അപ്പോൾ സോ മെഡിറ്റേഷൻ കഴിഞ്ഞിട്ട് നിങ്ങളെല്ലാവരും ഈ ഒരു റീഡിങ് കാണാൻ ശ്രമിക്കുക കേട്ടോ. അല്ലെങ്കിൽ അത് ഒരു റെസനേഷൻ്റെ ഒരു കുറവ് പോലെ നിങ്ങൾക്ക് തന്നെ തോന്നാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. സോ മെഡിറ്റേറ്റ് ചെയ്തിട്ടൊക്കെ വരിക കേട്ടോ. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം.
Universe angels, what you need to hear right now? Universe angels, ഒന്നും കൂടി എടുക്കാം.
Yes, of course. First card തന്നെ പറയുന്ന കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്കിടയിൽ ചെറിയ ചെറിയ കോൺഫ്ലിക്ട്സുകൾ നടന്നിട്ടുണ്ട്, ചെറിയ ചെറിയ വഴക്കുകൾ നടന്നിട്ടുണ്ട്. കോമൺലി പറയുകയാണെങ്കിൽ നിങ്ങൾക്കിടയിൽ കുറേ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, കുറേ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അതിപ്പോൾ ഞാൻ ഈ ഒരു ഒറ്റ റീഡിങ്ങിലൂടെ എങ്ങനെയാ പറഞ്ഞുതരാൻ ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്കുള്ളിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് ഈ ഒരൊറ്റ കാർഡിൽ നിന്നും എനിക്ക് വ്യത്യസ്തമായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. ഒരൊറ്റ കാർഡിൽ നിന്നും. കോംപ്രമൈസിങ് കേട്ടിട്ടുണ്ടോ? കോംപ്രമൈസിങ് എന്ന് പറയുന്നൊരു സംഭവം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ലൈഫിൽ. അത് ഏതൊരു ദാമ്പത്യ ജീവിതമായിക്കൊള്ളട്ടെ, ലവ് റിലേഷൻഷിപ്പുകളായിക്കൊള്ളട്ടെ, ഒരു ബ്രദർ സിസ്റ്റർ തമ്മിലായിക്കൊള്ളട്ടെ, ഹസ്ബൻഡ് വൈഫ് തമ്മിലായിക്കൊള്ളട്ടെ, ഏത് റിലേഷനിലും ഏത് റിലേഷൻഷിപ്പിലും compromising is most important thing. ഏതെങ്കിലും ഒരാൾ കോംപ്രമൈസ് ചെയ്യുന്ന വ്യക്തികൾ കാണും എല്ലാ റിലേഷൻഷിപ്പിലും. അങ്ങനെ ആ വ്യക്തികളുള്ളത് കൊണ്ടാണ് ആ ഒരു റിലേഷൻഷിപ്പ് പൊട്ടി പാളീസായി പോവാണ്ട് വളരെ നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലേ? നിങ്ങൾ തന്നെ പറ. Compromising is a most important thing for you എന്നല്ല, ഓൾ ഓഫ് ദം. ആർക്കൊക്കെ ആണെങ്കിലും compromise is an important thing. അതൊരു വലിയ കാര്യം തന്നെയാണ്. ആരുടെ ലൈഫിലായിക്കൊള്ളട്ടെ, കോംപ്രമൈസിങ് is A വലിയൊരു കാര്യം തന്നെയാണ്. അത് ഓരോരുത്തരുടെ ലൈഫിലും ഉള്ളത് കൊണ്ടാണ്. ഇപ്പം നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫിനെ നമ്മൾ വെച്ച് നോക്കുകയാണെങ്കിൽ ആ ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ ലൈഫിൽ ആ ഒരു കോംപ്രമൈസിങ് എബിലിറ്റി അവർക്കുള്ളത് കൊണ്ടാണ് ആ ഒരു റിലേഷൻഷിപ്പ് താഴെ വീണുടയാതെ പൊട്ടിപ്പോകാതെ വളരെ മെച്യൂറായിട്ട് അവർക്ക് കൊണ്ടുപോകാൻ പറ്റുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ ഭാര്യയായിരിക്കും ഏറ്റവും കൂടുതൽ കോംപ്രമൈസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഹസ്ബൻഡ് ആയിരിക്കും ഏറ്റവും കൂടുതൽ. പലരിലും പല വിധത്തിലാണ്. എനിക്ക് നേരിട്ടറിയാവുന്ന കുറേ ഫാമിലീസിൽ ഹസ്ബൻഡ്സ് വളരെ, ഭാര്യമാർ ഭയങ്കര അനോയിങ് ആയിട്ടുള്ളവരായിരിക്കും. അപ്പോൾ വളരെ കാം ആൻഡ് ക്വൈറ്റ് ആയിട്ട് കോംപ്രമൈസ് ചെയ്യുന്ന, എല്ലാം കൂളാക്കുന്ന ഹസ്ബൻഡ്സും ഉണ്ട്. പക്ഷെ അവർക്ക് ദേഷ്യം വന്നാൽ വന്ന പോലെ ഇരിക്കും, ദേഷ്യം വരാത്തിരി പാടാണ്, വന്നു കഴിഞ്ഞാൽ വന്ന പോലെ ഇരിക്കും. അങ്ങനെയുള്ളവരെയും കാണുന്നത്. അപ്പോൾ so compromising is a main important thing. അത് എല്ലാ റിലേഷൻഷിപ്പിലും ഉണ്ടാവണം, ഉണ്ടായിരിക്കേണ്ടതാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ രണ്ടുപേർക്കും ഈ പറയുന്ന സാധനമില്ല. ഈ പറയുന്ന സാധനം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ഇല്ല എന്ന് തന്നെയാണ് കാണുന്നത്. സോ നിങ്ങൾ ഫസ്റ്റ് കൊണ്ടുവരേണ്ട ഒരു തിങ് എന്ന് പറയുന്നത്, ഫസ്റ്റ് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ കൊണ്ടുവരേണ്ട അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ അട്രാക്ട് ചെയ്തെടുക്കേണ്ട ഒരു മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് തിങ് ആണ് കോംപ്രമൈസിങ് മെൻറ്റാലിറ്റി. അത് നിങ്ങൾ കൊണ്ടുവരുന്ന പക്ഷം നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ കണ്ടറിയാൻ പറ്റുന്നു. ഈ ഒരൊറ്റ കാർഡിലൂടെ എനിക്കറിയാൻ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ കൂടുതൽ ക്ലാരിഫിക്കേഷൻ നോക്കാം. എന്തൊക്കെ കാര്യത്തിലാണ് കോംപ്രമൈസിങ് വേണ്ടത്, എന്തൊക്കെ കാര്യത്തിലാണ് നിങ്ങൾക്ക് തമ്മിൽ അടി വഴക്ക്, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് ഇത് കോംപ്രമൈസ് ആക്കി എടുക്കാൻ പറ്റുക. തീർച്ചയായിട്ടും ഇത് കോംപ്രമൈസ് ആക്കി എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ഈ ഒരു സ്വഭാവം നിങ്ങൾക്ക് മാറ്റിയെടുക്കാനായിട്ട് തീർച്ചയായിട്ടും പറ്റുമെന്നാ പറയുന്നത്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്കിടയിൽ നിങ്ങൾ രണ്ടുപേർക്കും തമ്മിൽ ഈ കോംപ്രമൈസിങ് എന്ന് പറയുന്ന സംഭവം നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇടയിലില്ല. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ എവിടെയൊക്കെയോ ബ്രേക്കായി പോയിട്ടുണ്ട്, കട്ട് കട്ടായിട്ട് പോയിട്ടുണ്ട് എന്നാ പറയുന്നത്. കണ്ടോ, കമ്മ്യൂണിക്കേറ്റ് എത്ര കറക്റ്റാ, എത്ര കറക്റ്റാ. ഞാൻ വെറുതെ എടുത്തതാ ഷഫിൾ ചെയ്തിട്ട്. കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി, നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ ബ്രേക്കായി പോയിട്ടുണ്ട്, നിങ്ങളുടെ ഇൻ്ററാക്ഷൻ വളരെ കുറവാണ്. നിങ്ങൾ ഇൻ്ററാക്ട് ചെയ്യുക, നിങ്ങൾ വളരെയധികം ഇൻ്ററാക്ട് ചെയ്യുക, മറ്റുള്ളവരായിട്ട് കൂടുതൽ ഇൻ്ററാക്ട് ചെയ്യാൻ ശ്രമിക്കുക. മറ്റുള്ളവരായിട്ടല്ലെങ്കിലും നിങ്ങളുടെ വ്യക്തിയായിട്ട് ഒബ്വിയസ്ലി നിങ്ങളുടെ പേഴ്സണായിട്ട് കൂടുതൽ ഇൻ്ററാക്ട് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ ഇൻ്ററാക്ട് ചെയ്യുന്നത് വഴി വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റഡ് ആവുന്നതായിട്ട് കാണുന്നുണ്ട്. ആൻഡ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു മെൻറ്റാലിറ്റി നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്തെടുക്കാൻ പറ്റും. കോംപ്രമൈസിങ് that word, അത് നിങ്ങൾ എന്താണെന്ന് അറിയണം, നിങ്ങൾ പഠിക്കണം, നിങ്ങളുടെ ലൈഫിൽ അത് പ്രാവർത്തികമാക്കുകയും വേണം. അതാണിപ്പോൾ ഇവിടെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി, ക്ലിയർലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനാണ് പറയുന്നത്. നിങ്ങൾ ഈ കോംപ്രമൈസിങ് ഇല്ലാത്ത നിങ്ങളുടെ ബാക്കി ഡീറ്റെയിൽ ഞാൻ ചോദിച്ചപ്പോഴാണ് ഏഞ്ചൽസ് തന്ന മെസ്സേജാണ് കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി. ആ ഒരൊറ്റ കാർഡ് മതി അവിടെ ഫില്ലാക്കാനായിട്ട്. കാരണം നിങ്ങൾ കമ്മ്യൂണിക്കേഷൻ ബ്രേക്ക് ആയിട്ടുണ്ട്. ഞാനത് പറഞ്ഞ് വായിലേക്ക് നാവിട്ടില്ല, അപ്പോഴേക്കാണ് കമ്മ്യൂണിക്കേഷൻ ക്ലിയർലി വന്നത്. നിങ്ങളുടെ ഇൻട്രാക്ഷൻ കുറവാണ്. നിങ്ങൾ ഇൻട്രാക്ട് ചെയ്യൂ, എങ്ങനെയെങ്കിലും ഇൻട്രാക്ട് ചെയ്യാൻ ശ്രമിക്കൂ. ഇപ്പം നിങ്ങളായിട്ടാണ് ഈ ബന്ധം കട്ടാക്കാനായിട്ട് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ വിട്ടുകൊടുക്കുക, കോംപ്രമൈസ് ചെയ്യുക. എത്രമാത്രം ഹാർഡായിട്ടുള്ള പ്രശ്നങ്ങളാണ് നിങ്ങൾ തമ്മിൽ നടക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അത് എത്രമാത്രം സിംപ്ലീകരിക്കാൻ പറ്റുന്നു അത്രയും സിംപ്ലീകരിക്കുക.
ഓക്കെ, നിങ്ങളവരെ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട്, അവർ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരണം, തിരിച്ചു വരണം എന്ന് മനസ്സുകൊണ്ട് ഒരൊറ്റ തവണ ആഗ്രഹിച്ചാലും അതിൻ്റെ അപ്പുറം അവരുടെ സ്വഭാവം ശരിയല്ല, അവർ വന്നിട്ടും എന്താ കാര്യം, എന്നെ കെയർ ചെയ്യുന്നില്ല, എന്നെ ആക്കുന്നില്ല, എന്നെ നിങ്ങൾ അതേ സമയം തന്നെ നിങ്ങൾ നെഗറ്റീവും ചിന്തിക്കുന്നുണ്ട്. സോ നിങ്ങളുടെ കോംപ്രമൈസിങ് മെൻറ്റാലിറ്റി അവിടെയും വർക്കൗട്ട് ആവണം. അത് വർക്കൗട്ട് ആയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സക്സസ് ആയിട്ട് ആ ഒരു കാര്യം നേടിയെടുക്കാൻ പറ്റുള്ളൂ. ഇത് നേടിയെടുക്കാൻ പറ്റുന്നില്ല. കാരണം എന്താ? നിങ്ങളവിടെ പോസിറ്റീവായിട്ട് വിചാരിച്ച അതേ സമയത്ത് തന്നെ നിങ്ങളിത് നെഗറ്റീവായിട്ടും വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾ നെഗറ്റീവായിട്ട് വിചാരിക്കുന്ന സമയത്ത് ആ കാര്യം നിങ്ങളിൽ നിന്നും കുറച്ചും കൂടെ ഗ്യാപ്പിലേക്ക് അല്ലെങ്കിൽ കുറച്ചും കൂടെ ലോങ്ങിലേക്ക് അകന്ന് മാറിപ്പോകുന്ന ഒരു സിറ്റുവേഷൻ. That's true. അതാണ് ഇവിടെ നടക്കുന്നത്. സോ റിവേഴ്സ് വന്നിട്ടുണ്ട് കിങ് കപ്സ്. നിങ്ങൾക്കത് നിങ്ങൾ നേടണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ അതേസമയം തന്നെ നെഗറ്റീവ് അടിക്കുമ്പോൾ അത് നിങ്ങളിൽ നിന്നും അകന്നു പോവുകയാണ്. അപ്പോൾ അത് കിട്ടാനുള്ള ചാൻസ് കുറയുന്നു എന്നാ കാണുന്നത്. നിങ്ങൾ തിരികെ വിളിക്കുന്ന ആള് നിങ്ങൾക്കും കൂടിയും ആ ഒരു വിചാരം വേണം, ഇത് എൻ്റെ കാര്യമാണ്, ഇത് നടക്കണം, ഇത് പോസിറ്റീവായിട്ട് എന്നിലേക്ക് അട്രാക്റ്റ് ചെയ്യണം എന്നൊക്കെ നിങ്ങളും ചിന്തിക്കണം. അപ്പോൾ ഇവിടെ ഈ വ്യക്തി കാണുന്ന എന്താ? ഈ വ്യക്തി ഭയങ്കരമായിട്ട് നിങ്ങളെപ്പറ്റി ആലോചിക്കുന്നുണ്ട്. നിങ്ങളുടെ മെമ്മറീസ് കൊണ്ട് അവർക്ക് ഇരിക്കപ്പൊറുതി ഇല്ലാത്ത അവസ്ഥയാണ്. എങ്ങനെ ഇത് കൺവേ ചെയ്യും, എങ്ങനെ മുന്നോട്ട് പോകും, നിങ്ങളോട് എങ്ങനെ തിരിച്ച് സംസാരിക്കും എന്നീ കാര്യങ്ങളിലൊക്കെ ഭയങ്കരമായിട്ട് ടെൻസ്ഡ് ആണ് അവര്. അവർക്ക് എങ്ങനെയെങ്കിലും നിങ്ങളുമായിട്ട് ജോയിൻ്റ് ആവണം, എങ്ങനെയെങ്കിലും നിങ്ങളുമായിട്ട് പഴയൊരു റിലേഷൻഷിപ്പിലേക്ക് പോകണം എന്നൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ എന്താ പറയുക, അവരുടെ സാഹചര്യം അത് അതിലേക്ക് അനുവദിക്കുന്നത്. കാരണം നിങ്ങൾ രണ്ടുപേരും കോംപ്രമൈസ് ചെയ്യാൻ പറ്റാത്തവരാണ്. നിങ്ങളുടെ ഉള്ളിലെ ഈഗോകള്, ഞാൻ ജയിക്കും, അല്ലെങ്കിൽ എൻ്റെ ഈഗോ ജയിക്കണം, അല്ലെങ്കിൽ എൻ്റെ ഭാഗത്താണ് ശരി, എന്നാ പോട്ടെ ഇപ്രാവശ്യം വിട്ടുകൊടുക്കാവുന്ന ഒരാളും, അത് നിങ്ങളും ചിന്തിക്കുന്നില്ല, അവരും ചിന്തിക്കും. That's the main problem of you. നിങ്ങളുടെ മെയിൻ പ്രോബ്ലം ആണ്. ഫിസിക്കൽ കോണ്ടാക്ട് വരെ, I means physical contact എന്ന് വെച്ചാൽ മറ്റ് കോണ്ടാക്റ്റ് ഒന്നുമല്ല, നിങ്ങൾ I to I, നിങ്ങളുടെ I to I നിങ്ങൾ കണ്ടിട്ട് കുറേ കാലമായി. നിങ്ങൾ ഫിസിക്കലി ഇപ്പം I to I നിങ്ങൾ കണ്ടിട്ട് കുറേ കാലങ്ങളായി. ഐ കോണ്ടാക്റ്റ് ഇല്ല, മറ്റൊരു കോണ്ടാക്റ്റും അല്ല കേട്ടോ ഇവിടെ പറ, തെറ്റിദ്ധരിക്കരുത്. തക്കുട കുട്ടന്മാര്. പോട്ടെ. അപ്പം eye contact is a main important thing. നിങ്ങളുടെ കണ്ണിൽ നോക്കിക്കഴിഞ്ഞാൽ, നിങ്ങളുടെ കണ്ണുകളിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾ അവരുടെ കണ്ണിൽ നോക്കിയിട്ട് മനസ്സിലാവും എന്തെന്ന് അവരുടെ പ്രശ്നങ്ങൾ, അവർ മെൻ്റലി ഓക്കെ ആണോ, അവർ ഫിറ്റാണോ, അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഇതൊക്കെ നിങ്ങൾക്ക് ഐ കോണ്ടാക്ട് വഴി മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ നിങ്ങളിപ്പോൾ അത് മനസ്സിലാക്കി എടുക്കുന്നില്ല. കാരണം എന്താ? നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളുടെ ഈഗോ കട്ടിപ്പിടിച്ചിട്ടാണ് നിങ്ങളിരിക്കുന്നത്. ആ ഈഗോ കംപ്ലീറ്റ് മാറ്റിക്കളയാതെ നോ സൊല്യൂഷൻ.
മനസ്സിലായോ? നിങ്ങൾക്ക് ഒരു സൊല്യൂഷൻ വേണമെങ്കിൽ നിങ്ങളുടെ ഈഗോ മാറ്റിയിട്ട്, നിങ്ങളുടെ ഫുൾ ഈഗോസും മാറ്റിയിട്ട് നിങ്ങൾ നോക്കുക. അവർ നിങ്ങളെപ്പറ്റി ആലോചിക്കുന്നുണ്ടോ? നമുക്ക് ഏഞ്ചൽസ് മെസ്സേജ് ഒന്ന് ക്ലാരിറ്റിക്ക് വേണ്ടി നോക്കാം. അവർ നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നുണ്ടോ എന്ന് നോക്കിയപ്പോഴാണ് ലുക്ക് ഫോർ എ സൈൻ. നിങ്ങൾക്ക് ചുറ്റും അതിനുള്ള സിമ്പിൾസ്, അതിനുള്ള സൈൻസ് നിങ്ങൾക്ക് ചുറ്റും യൂണിവേഴ്സ് തരുന്നുണ്ട്. നിങ്ങളത് കണ്ടില്ലെന്ന് നടിക്കുകയാണെന്ന യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ചിന്തിക്കുന്നുണ്ട്, ടെലിപ്പതിക്കലി നിങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതായത് അവരുടെ മനസ്സിൽ ചിന്തിച്ച് ആ കാര്യം തന്നെ നിങ്ങളിവിടെ സെയിം ചിന്തിക്കുന്നുണ്ടാവും. കാരണം ആ വ്യക്തി പറയുന്ന, ആ വ്യക്തിക്ക് ഇങ്ങനെ തോന്നുന്നുണ്ടാവുമോ എന്ന് നിങ്ങളുടെ മനസ്സിൽ തോന്നിയിട്ടുള്ള കാര്യങ്ങൾ ആ വ്യക്തി അവിടെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളായിരിക്കും. So look for a sign. നിങ്ങളുടെ ചുറ്റും ഒരുപാട് മെസ്സേജസ് ആയിട്ട് യൂണിവേഴ്സ് കുറേ സൈൻസ് അല്ലെങ്കിൽ കുറേ സിമ്പിൾസ് നിങ്ങളുടെ ചുറ്റും കൊണ്ട് തരുന്നുണ്ട്. പക്ഷെ നിങ്ങളതൊന്നും ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളതൊന്നും നോക്കുന്നില്ല. നിങ്ങൾ വേറെ ഏതോ ലോകത്ത് വേറെ ഏതോ രീതിയിൽ നിങ്ങൾ നടക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങളത് കംപ്ലീറ്റ് ബ്രേക്കപ്പ് ചെയ്ത് പോവാനാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ നിങ്ങളത് തുറന്ന് പറയുക ആ വ്യക്തിയോട്. ആ വ്യക്തി നിങ്ങളെയും ആലോചിച്ച് ഇപ്പോഴും ഇരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ചുറ്റും പല സൈൻസ്, പല മാജിക്കലി നിങ്ങൾക്ക് തന്നെ തോന്നും എന്ത് മാജിക്കാ ഇതെന്ന് തോന്നുന്ന തരത്തിലുള്ള ഒരുപാട് സൈൻസ്, നിങ്ങളുടെ ട്രാൻസ്ഫോർമേഷൻ ഉതകും വിധം ഒരുപാട് സൈൻസ് നിങ്ങൾക്ക് ചുറ്റും നടക്കുന്നുണ്ട് എന്നാ പറയുന്നത്. സോ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ആ സൈൻസിന് വേണ്ടി നിങ്ങൾ കൂടുതൽ സെർച്ച് ചെയ്യുക. നിങ്ങൾക്ക് ചുറ്റുമുള്ള സയൻസിന് വേണ്ടി നിങ്ങൾ സെർച്ച് ചെയ്യുക. ആൻഡ് ചില കാര്യങ്ങൾ നിങ്ങൾ ഡൗട്ട്ഫുൾ ആയിട്ടിരിക്കുന്നുണ്ടാവും, നിങ്ങൾക്ക് അതിനൊരു ഉത്തരം കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഇതിനൊരു ഉത്തരം കിട്ടുന്നില്ല. ഇപ്പൊ ഇത് ഓടി വന്ന കേട്ടോ, ഫാൻ്റെ കാറ്റ് കൊണ്ട് ഇങ്ങോട്ട് വന്നതാണ്. സോ അപ്പം അത് ഇവിടെ ഇരിക്കാൻ അർഹതയുള്ള ആളാണ്. ഓക്കെ, ഫാൻ്റെ കാറ്റുകൊണ്ട് ജസ്റ്റ് പറന്ന് ഇവിടെ ഇരുന്നത് ഇങ്ങോട്ട് പറന്ന് വന്നതാണ്. സോ അത് നിങ്ങൾക്കുള്ള മെസ്സേജ് തന്നെയാണ് സുഹൃത്തുക്കളെ. ഇത് നമുക്ക് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാം. Ask your angels. നിങ്ങളുടെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഡൗട്ട്ഫുൾ ആയിട്ടിരിക്കുന്നുണ്ട്, എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണം, അതിൻ്റെ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടണം, അങ്ങനെ എന്തെങ്കിലും ഒരു റിസൾട്ട് നിങ്ങൾക്ക് അറിയണം, അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റായിട്ട് മെഡിറ്റേഷനിലൂടെ ഏഞ്ചൽസിനോട് ചോദിക്കുക, അല്ലെങ്കിൽ ഇന്റ്യൂഷൻ ട്രസ്റ്റ് ചെയ്ത് നിങ്ങൾ പ്രവർത്തിക്കുക. നിങ്ങളുടെ ഇന്റ്യൂഷൻ എന്താണോ പറയുന്നത് അതിനനുസരിച്ച് നിങ്ങൾ പ്രവർത്തിച്ച് നിങ്ങൾ മുന്നോട്ട് നീങ്ങുക. എന്തെങ്കിലും ഒരു ചെറിയ കാര്യത്തിന് പോലും നിങ്ങൾക്ക് ഡൗട്ട്ഫുൾ ആയിട്ട് നിങ്ങൾ ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഏഞ്ചൽസിനോട് ചോദിക്കുക, എന്തുകൊണ്ടാണ് നിങ്ങൾ മടിച്ചിരിക്കുന്നത്?
നിങ്ങൾ ഏഞ്ചൽസിനോട് ചോദിക്കുക, ഏഞ്ചൽസ് എന്താണോ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഒരു ആൻസർ എന്താണോ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുക. എന്തെങ്കിലും കാര്യത്തിന് ഒരു റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ട് എന്തെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്ത് മുന്നോട്ട് നീങ്ങാനാണ് ഏഞ്ചൽസ് പറയുന്നത്. ആൻഡ് അതിൻ്റെ ഇടയിൽ കയറി വന്ന നമ്മുടെ ഹാങ്ഡ് മാൻ പറയുന്നത് എന്താ വെച്ചാൽ, ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളിപ്പോൾ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, നിങ്ങൾ നേരിട്ട് കാണുന്നില്ല, നിങ്ങൾ സംസാരിക്കുന്നില്ല, ഒന്ന് ചാറ്റ് പോലും ചെയ്യുന്നില്ല, നിങ്ങൾ ബ്ലോക്കിങ്, ചിലർ ബ്ലോക്കിംഗ് സിറ്റുവേഷനിലായിരിക്കും, അവരുടെ കാര്യങ്ങൾ പോലും അറിയാൻ പറ്റുന്നില്ല. പക്ഷെ അവർ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്. ആൻഡ് എന്തുകൊണ്ടാണ് നിങ്ങളെ ബ്ലോക്ക് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ വായിൽ നിന്ന് വീണ ചില വാക്കുകൾ, നിങ്ങളുടെ പെരുമാറ്റങ്ങൾ, നിങ്ങളുടെ സംസാരങ്ങൾ, നിങ്ങൾ ഫിസിക്കലി അവരെ റെസ്പെക്റ്റ്ഫുൾ അല്ലാതെ സംസാരിച്ച ഒരുപാട് കാര്യങ്ങൾ, കാണിച്ച ആക്ഷൻസ്, അതുപോലെ സംതിങ് ഹ്യൂജ് പ്രോബ്ലംസ് അത്. അപ്പൊ എന്തുകൊണ്ട് ഇത്ര സ്നേഹമുള്ള ആള് ഇപ്പൊ ഇതിന്റെ പിന്നാലെ അങ്ങനെ വരും, എന്തുകൊണ്ടാ ഇപ്പൊ ഇത്ര സ്നേഹമുള്ള ആൾ എന്നെ ബ്ലോക്ക് ചെയ്ത് വെച്ചത്? നിങ്ങൾ പറയുന്ന ഒന്നും ശരിയല്ല, ഇത് ആസ്ട്രോളജി ആണോ, അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നുള്ളവർക്ക് നിങ്ങൾക്ക് വിശ്വാസവേദ്യമായ സ്ഥലത്ത് പോയിട്ട് നിങ്ങൾ കാണുക. ഹേമൻ, നിങ്ങളിവിടെ തന്നെ വന്ന് എൻ്റെ ചാനൽ എന്നെ കണ്ട് എൻ്റെ റീഡിങ് എന്നെ കണ്ട് സംതൃപ്തി അടയണമെന്ന് ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓ, ഞാൻ പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ ആരോടെങ്കിലോട് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം വന്ന് കാണുക. ഒന്നോ രണ്ടോ പേരെ എൻ്റെ ചാനൽ ഇത്രയും കാലമായിട്ട് പറഞ്ഞിട്ടുള്ളൂ. ഓൾമോസ്റ്റ് ഒരു 99% ആളുകൾ റെസണേറ്റ് ആയിനേ എൻ്റെ ചാനലിൽ വന്ന് പറഞ്ഞിട്ടുള്ളൂ. വളരെ റെയറായിട്ട് ഒരാളെ രണ്ടാളൊക്കെ പറഞ്ഞിട്ടുള്ളൂ. അപ്പം അതിൻ്റെ അർത്ഥം ഭൂരിപക്ഷമാണ് നമ്മൾ നോക്കേണ്ടത് സുഹൃത്തുക്കളെ. ശരിയാവാനുള്ള സാധ്യതയാണ് കൂടുതൽ. അപ്പം നിങ്ങൾക്ക് റെസണേറ്റ് അല്ലെങ്കിൽ നിങ്ങൾ കണ്ട രീതി, നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്ത രീതി എല്ലാം വളരെ ഡ്രോപ്ഫുള്ളാണ്. നിങ്ങൾ കണ്ട രീതി ശരിയല്ല, അതാണ് ആദ്യം ചിന്തിക്കേണ്ടത്. അപ്പം നിങ്ങൾ ഹാങ്ഡ് മാൻ പൊസിഷനിൽ നിന്നും മാറേണ്ട സമയമായി. നിങ്ങൾക്ക് ചുറ്റുമുള്ള മാറ്റങ്ങളെ തിരിച്ചറിയേണ്ട സമയമായി. അതെല്ലാം തിരിച്ചറിയാറായിട്ടും നിങ്ങൾ ഒരു പ്രത്യേക എനർജിയിലിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. എല്ലാം അറിയണം, എല്ലാം കാണണം എന്നൊക്കെയാണ് യൂണിവേഴ്സ് പറയുന്നത്. സോ ചിന്തിച്ച് പ്രവർത്തിക്കുക. ഏതൊരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിലും ചിന്തിച്ച് പ്രവർത്തിക്കുക. അപ്പൊ നിങ്ങൾ പിരിഞ്ഞിരിക്കുന്നതിന്റെ കാരണങ്ങൾ ഇതൊക്കെയാ മക്കളെ. കണ്ടോ, കംപ്ലീറ്റും കോംപ്ലിക്കേഷൻസ് ആണ്, കോൺഫ്ലിക്ട്സുകളാണ് കംപ്ലീറ്റും. നിങ്ങൾ എങ്ങനെ പോയാലും കണ്ടോ, എങ്ങനെ പോയാലും കോൺഫ്ലിക്ട്സുകളാണ് നിങ്ങളുടെ ലൈഫിൽ വരുന്നത്. നിങ്ങൾ ചിന്തിക്കുന്നിടത്ത്, നിങ്ങൾ പറയുന്നിടത്ത്, നിങ്ങളുടെ ത്രോട്ട് ചക്ര ശരിയല്ല കേട്ടോ. That moment I realise that നിങ്ങളുടെ ത്രോട്ട് ചക്ര ശരിയല്ല.
ഞാനത് മുന്നത്തെ ഏതൊക്കെയോ റീഡിങ്സിൽ പറഞ്ഞിട്ടുണ്ട് ചിലരുടെ ത്രോട്ട് ചക്ര കറക്റ്റ് അല്ലാന്ന്. അപ്പോൾ കണക്റ്റീവായിട്ടുള്ള റീഡിങ്സ് വരുമ്പോൾ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ 3 ചാനലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, മിസ്സാവാതെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് സബ് ചെയ്ത് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കൊള്ളുക. കാരണം ഇതിലിട്ടാൽ നെക്സ്റ്റ് വീഡിയോ ഞാൻ അടുത്തതിലിടുക, അപ്പോൾ കണക്റ്റീവായിട്ട് വരും. പിന്നെ ഓൾമോസ്റ്റ് നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സും തന്നെയാണ് നമ്മുടെ 3 ചാനലിൻ്റെയും വ്യൂവേഴ്സ്. സോ മാറാൻ സാധ്യതയില്ല. അപ്പോൾ നിങ്ങളൊരു കാണാനായിട്ട് നിങ്ങൾ അവസരം ഉണ്ടാക്കുക. കണ്ടാൽ തന്നെ നിങ്ങളിപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ പരസ്പരം കണ്ടാൽ തന്നെ നിങ്ങൾ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്താ വെച്ചാൽ ഒന്നും രണ്ടും പറഞ്ഞ് നിങ്ങൾ വഴക്കാവും. ഒന്നും രണ്ടും പറഞ്ഞ് നിങ്ങൾ വഴക്കായി വയ്യാവേലിയായി അത് തീർക്കാൻ വേറൊരാൾ, മധ്യസ്ഥം പറയാൻ വേറൊരാൾ, 100 പ്രശ്നങ്ങളായിരിക്കും. നിങ്ങളോട് പറയുന്നത് നിങ്ങൾ അടിച്ച് തിരിച്ചടിക്കുന്ന ജാതി എന്ന് പറയില്ല, ആ ഒരു മെൻറ്റാലിറ്റി കുറച്ച് കുറയ്ക്കുക ഫസ്റ്റ്ലി. എന്നിട്ട് ഈ വ്യക്തിയുടെ അടുത്തേക്ക് പോവുക, നിങ്ങൾ മീറ്റ് ചെയ്യുക, നിങ്ങൾ സംസാരിക്കുക പരസ്പരം. നിങ്ങളുടെ പ്രശ്നം എന്ന് വെച്ചാൽ നിങ്ങൾ പരസ്പരം മനസ്സിലാക്കിയിട്ടില്ല. മനസ്സിലാക്കി മനസ്സിലാക്കി എന്നൊക്കെ പറഞ്ഞാലും ഈ വ്യക്തി ഇങ്ങനെയാണ്, അതുകൊണ്ട് അതറിഞ്ഞ് ഞാൻ അങ്ങനെ പ്രവർത്തിക്കണം അല്ലെങ്കിൽ അങ്ങനെ സംസാരിക്കണമെന്ന് ഈ വ്യക്തിയോ, ഈ വ്യക്തി ഇങ്ങനെയാണ്, ഞാൻ അങ്ങനെ സംസാരിച്ചാലേ ഇയാൾക്കത് ബാധിക്കാതിരിക്കൂ എന്ന് ഈ വ്യക്തിയോ ചിന്തിക്കുന്നില്ല. അതാണ് നിങ്ങളുടെ പ്രശ്നം. പരസ്പരം മനസ്സിലാക്കുന്നിടത്താണ് നിങ്ങളുടെ പ്രതിസന്ധികൾ നിർവീര്യമായി പോകുന്നത്. നിങ്ങളുടെ പ്രതിസന്ധികൾ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് മറികടക്കാൻ പറ്റും. നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബോണ്ട് അത് വളരെ കാലം മുന്നേ തന്നെ ബ്രേക്കായി പോയി. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ ബ്രേക്ക് ആയിട്ടുണ്ട്. നിങ്ങൾ പരസ്പരം ഇരുന്ന് സംസാരിക്കുക, നിങ്ങൾ പരസ്പരം ഇരുന്ന് ഓപ്പണായിട്ട് സംസാരിക്കുക. അതുവഴി നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങൾ, ദോഷം ഒരിക്കലും ഉണ്ടാവില്ല, ഗുണങ്ങളെ ഉണ്ടാവുള്ളൂ. ദോഷം ഉണ്ടാവാതിരിക്കണമെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യം, നിങ്ങളുടെ ത്രോട്ടിനെ ഒന്ന് സൂക്ഷിക്കുക. നിങ്ങൾ പറയാൻ പോകുന്ന ത്രോട്ടിനേക്കാളും നിങ്ങളുടെ തൊണ്ടയെ, അല്ല പക്ഷേ നിങ്ങളുടെ നാവിനെ നിങ്ങൾ സൂക്ഷിക്കുക. നാവിനെ ചങ്ങലക്കിടാൻ പഠിക്കുക. നിങ്ങളെ പറ്റിയിട്ട് ഒത്തിരി കംപ്ലൈൻറ്റ്സ് ഉണ്ട് അവർക്ക്. നിങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, എന്ത് പറഞ്ഞാലും നെഗറ്റീവാണ്, വളരെ നെഗറ്റീവ് മെൻറ്റാലിറ്റിയുള്ള വ്യക്തിയാണ്, എന്ത് കാര്യത്തിനും ഒരു പ്രശ്നം ഉണ്ടാക്കും, അങ്ങനെ ഭയങ്കര പ്രശ്നമുള്ള വ്യക്തികളാണ്.
പക്ഷേ എന്ത് ചെയ്യാം, നിങ്ങളെ ഭയങ്കരമായിട്ട് അവർ സ്നേഹിക്കുന്നുണ്ട്, നിങ്ങൾ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളുടെ അടുത്ത് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്, എല്ലാം കളഞ്ഞ് നിങ്ങളിലേക്ക് വന്ന് ചേരാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്, റീയൂണിയൻ ഭയങ്കരമായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്ത് നോക്കാൻ സമയമില്ല, അതാണ് നിങ്ങളുടെ പ്രശ്നം. ഒരാൾ കരിയറിൻ്റെ പിന്നാലെ പോവുകയാണെങ്കിൽ ഒരാൾ മറ്റൊരു കാര്യത്തിൻ്റെ പിന്നാലെ പോവുക. ആൻഡ് മുഖത്ത് നോക്കി കണ്ടു കഴിഞ്ഞാലോ കോൺഫ്ലിക്ട്സുകളും പ്രശ്നങ്ങളും മാത്രം. സോ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് എന്താണ്? പരസ്പരം മനസ്സിലാക്കുക. നിങ്ങൾ പരസ്പരം മനസ്സിലാക്കുക, അതാണ് നിങ്ങൾ ചെയ്യേണ്ട മെയിൻ കാര്യം. ആൻഡ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ വ്യക്തി ഒരു റീയൂണിയൻ ആഗ്രഹിക്കുന്നുണ്ട്. അവരൊരു ഡിസിഷൻ മേക്കിങ്ങിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. അവർക്കൊരു ഡിസിഷൻ എടുക്കണം, അവർക്കൊരു തീരുമാനം എടുക്കണം. ആ ഒരു പ്രോസസ്സിൽ കൂടെയൊക്കെ അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുക. അവർ തീർച്ചയായിട്ടും ഒരു തീരുമാനം നിങ്ങളെപ്പറ്റി എടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നമുക്ക് അത് നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് വരുന്ന ഒരു ആൻസർ തന്നെയാണ് നിങ്ങളുടെ അടുത്തേക്ക് അവർ വരുന്നു എന്ന് കാണുന്നത്. ആൻഡ് നിങ്ങൾക്ക് ഇല്ലാത്തൊരു കാര്യം, ഡി വെച്ചിട്ടുള്ള വ്യക്തിയായിരിക്കാം കേട്ടോ ചിലപ്പം നിങ്ങളുടെ, എല്ലാവർക്കും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. ആൻഡ് ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് തീരെ ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ലാത്ത ആളുകളാണ്. തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക്, തന്നിട്ടുള്ള കാര്യങ്ങൾക്ക് നന്ദി അർപ്പിക്കാൻ ശ്രമിക്കുക. ആൻഡ് എന്ത് കാര്യത്തിനും അഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന, എന്ത് കാര്യത്തിനും തൊട്ടെതിര് പറയുന്ന, അടിച്ച തിരിച്ചടിക്കുന്നല്ല, ആ സെയിം എന്ത് കാര്യത്തിനും അഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ആ മെൻറ്റാലിറ്റി ഒഴിവാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് പോസിബിളായിട്ട് സംഭവിക്കുക. അല്ലെങ്കിൽ ഈ ഒരു വട്ടത്തിൻ്റെ ഉള്ളിൽ പെട്ട അവസ്ഥയെ പുറത്ത് കിടക്കാൻ പറ്റില്ല. എവിടെ പോയാലും വാതിലുണ്ടോ, ഒരു പൊളിയുണ്ടോ? മൂന്നൊക്കെ ആണെങ്കിലോ നമുക്ക് എവിടെയെങ്കിലും അതിൻ്റെ ഉള്ളിൽ പെട്ട പുറത്തേക്ക് പോകാൻ സ്ഥലമുണ്ട്. 3, 9 അങ്ങനെ. പക്ഷേ 8-ൻ്റെ ഉള്ളിലും ഒരു 0-ൻ്റെ ഉള്ളിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ എങ്ങനെ പുറത്തേക്ക് ഇറങ്ങും? ഒരു ചതുരം, ത്രികോണം, അതിൻ്റെ ഉള്ളിലൊക്കെ എത്തി കഴിഞ്ഞാൽ എങ്ങനെ പുറത്തിറങ്ങും? ആ ഒരു അവസ്ഥയാണ് നിങ്ങൾക്ക്. സോ നിങ്ങൾ കീപ്പ് ഓൺ മൈൻഡ്, നിങ്ങളുടെ മെൻറ്റാലിറ്റി നിങ്ങൾ സൂക്ഷിക്കുക. അവർ തിരിച്ചു വരുന്നത് തന്നെയാണ് കാണുന്നത്. ഒരു റീയൂണിയൻ സ്ട്രോങ്ങസ്റ്റ് ആയിട്ട് കാണിക്കുന്നുണ്ട്. ആ റീയൂണിയൻ വർക്കാവട്ടെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. നിങ്ങളുടെ വ്യക്തിയുടെ പേരും നിങ്ങളുടെ പേരും മെൻഷൻ ചെയ്യുക, പ്രെയറിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങളും എല്ലാ ഒപ്പീനിയൻസും അറിയിക്കുക. ഞാൻ വായിക്കുന്നുണ്ട്. റിപ്ലൈ തരാൻ പറ്റുന്നവർക്ക് മാത്രമേ റിപ്ലൈ തരുന്നുള്ളൂ. ചിലപ്പോൾ എനിക്ക് സമയം കിട്ടാറില്ല, അതാണ് സത്യം. അപ്പോൾ ഇതിലെ പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുന്നു എന്ന് പറയുക. നെഗറ്റിവിറ്റിയെ പാടെ ഒഴിവാക്കുക. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Till then take care, bye, have a nice day, bye.